അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ Rabeul awwal മാസത്തിലാണല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ജന്മത്തിന്, ആ ഒരു ജന്മദിനത്തിന് അള്ളാഹു തിരഞ്ഞെടുത്ത മാസം അതാണല്ലോ Rabeul awwal എന്നുള്ളതല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ പുണ്യമാസത്തിൽ ധാരാളം മൗലിദുകൾ ചൊല്ലാനും ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അവിടുത്തെ മദ്ഹുകൾ ധാരാളം പറയാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പടച്ചോന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തെല്ലാവരും വർത്താനം? സുഖല്ലേ? റാഹത്തല്ലേ? ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരു വീഡിയോസ് വരുന്നതല്ലേ. പടച്ചോന് ഇൻഷാ അല്ലാ ഇനിയും തുടർന്ന് ഒരുപാട് വീഡിയോകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം, ചില സാങ്കേതിക കാരണങ്ങളാൽ ഇതുവരെ വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് മാസത്തിനടുത്തായി നമ്മുടെ ഈ ഒരു ചാനലിൽ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പടച്ചോനെ അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ ഒരു പുണ്യ റബീഇൽ നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചതിൽ അള്ളാഹ് നമുക്ക് സ്തുതിക്കുക, അൽഹംദുലില്ലാ. കാരണം നമുക്കറിയാം ഈ ചാനലിൽ നമ്മൾ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യാറില്ലേ. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ മാസമായിട്ടുള്ള റബീഉൽ അവ്വലിൽ തന്നെ നമുക്ക് വീണ്ടും ഇത് പുനരാരംഭിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി, അൽഹംദുലില്ലാ. ഏതായാലും ഈ ഒരു വീഡിയോയിലൂടെ ചെറിയൊരു കാര്യം നിങ്ങളെ ഉണർത്തുകയാണ്. എന്താണ് കാര്യം എന്നറിയോ? നിങ്ങളെ ഞാൻ ഒരു ചാലഞ്ച് ഏൽപ്പിക്കുകയാണ്. അത് ഏറ്റെടുക്കാൻ, അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായവർ ആരൊക്കെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്താ അറിയോ, നമുക്കറിയാം ഈ മാസം സ്വലാത്തിൻ്റെ മാസമാണല്ലോ. അപ്പോൾ ഈ ഒരു മാസത്തിൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ താല്പര്യമുള്ള, താല്പര്യം എന്നല്ല, ഈ ഒരു മാസത്തിൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ തയ്യാറുള്ള എത്ര ആളുകളുണ്ട്? ജസ്റ്റ് ഒന്ന് കൈ പൊക്കി. ഒരുപാട് ആളുകളുണ്ടല്ലേ, മാഷാ അല്ലാ. എന്തായാലും നിങ്ങളോട് ഞാൻ പറയട്ടെ, ഈ Rabeul awwal മാസത്തിൽ ഒരു ലക്ഷം സ്വലാത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ചൊല്ലി തീർക്കുക. കാരണം അതിന് വല്ലാത്ത ഫലമുണ്ട്, വല്ലാത്ത ഗുണമുണ്ട്. ഒരു വ്യക്തി ഈ ഒരു മാസത്തിൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയാൽ അവർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? സാധാരണ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിനപ്പുറം ഗുണങ്ങൾ പ്രത്യേകിച്ച് Rabeul awwal മാസത്തിൽ കിട്ടും. കാരണം എന്താ? ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. അപ്പോൾ ആ മാസത്തിൽ ചെയ്യുന്ന അതും അവ ആ ഹബീബായ റസൂൽ അതും ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം ഈ മാസത്തിൽ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഗുണം ലഭിക്കുക ചെയ്യും ഇൻഷാ അല്ലാഹ്. പറഞ്ഞു വരുന്നത്, ഒരു വ്യക്തി ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയാലേ അവന് പത്ത് ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും. പത്ത് ലക്ഷം നന്മകൾ, പത്ത് ലക്ഷം തിന്മകൾ അള്ളാഹു അവൻ്റെ മായ്ച്ചു കളയും. അതുപോലെ പത്ത് ലക്ഷം പദവികൾ അള്ളാഹു അവൻക്ക് ഉയർത്തി കൊടുക്കും. മനസ്സിലായില്ലേ? പത്ത് ലക്ഷം ദറജകൾ പടച്ചോൻ അവനക്ക് നൽകും. അതുപോലെ അവൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ പടച്ചോൻ നിറവേറ്റി കൊടുക്കും. അവൻ്റെ ഒരുപാട് മുസീബത്തുകൾ പടച്ചോൻ തട്ടി നീക്കും ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങൾ, ഫലങ്ങൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ പടച്ചോൻ നമുക്ക് നൽകും. അപ്പോൾ ആരും എന്താകരുത്, മിസ്സാക്കരുത്. ഇപ്പോഴും സമയം വൈകിട്ടില്ല. ഒരു ദിവസം ഒരു മൂ മൂന്ന് അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു മൂന്ന് ഇരുന്നൂറ് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഒരു മാസം കൊണ്ട് നമുക്കൊരു ലക്ഷം എന്ന ആ ഒരു കാൽക്കുലേഷനിൽ നമ്മൾ ഡെയിലി സ്വലാത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചൊല്ലുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്തുകൾ ഇനി നമുക്ക് പഠിക്കണം, പരിചയപ്പെടണം, അതൊക്കെ ജീവിതത്തിൽ ചൊല്ലണം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തണമെന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.